എൻ്റെ പേര് ലിജോ, ഞാൻ പിറവത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ആദ്യമായിട്ട് Udambadi എടുത്തത് 28/6/2023. ഇപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്, ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് 16 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. 4 വർഷമായിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുന്നതാണ്. ഞാൻ ഇനി കേരളത്തിൽ കൊടുക്കാനായിട്ട് ഒരു ഏജൻസി പോലും ഇല്ല. എല്ലാം കൈ കിട്ടി ഇപ്പോൾ എനിക്കെല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കുന്ന ആ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അത് തട്ടിമറിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി. അവൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ ആ ഏജൻസി കൊണ്ട് അവൾ CV കൊടുത്താൽ മതി, ആ ഏജൻസിക്കാർ തന്നെ പൊട്ടിപ്പോവും, അതുപോലെ കഷ്ടകാലം പിടിച്ചതാണ് അവളെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളിത് ഒരു ദിവസം ഇത് തിരുത്തി പറയും, ഇതിനെല്ലാം ഞാൻ നിങ്ങളോട് ഞാനല്ല മറുപടി പറയണത്, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ഇതിന് ആ ദൈവം നിങ്ങൾക്ക് മറുപടി പറയും. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുണ്ട്, ആ അമ്മ നിങ്ങളോട് മറുപടി പറയും, ഞാനല്ല ഇതിന് മറുപടി പറയേണ്ടതെന്ന് എന്ന് ഞാൻ അവരോട് പറയും. എന്നും എന്നെ കളിയാക്കാം. അപ്പോൾ അവരെന്നോട് പറയും, നിന്നെക്കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ, നീ വേസ്റ്റാണ്, 10 പൈസ സമ്പാദിക്കാൻ ഈ 16 വർഷം നിനക്ക് ജോലി കിട്ടിയിട്ട് ഒരു അക്കൗണ്ടിൽ നിനക്ക് ഒരു ബാലൻസ് എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? എല്ലാവരും കളിയാക്കി. എല്ലാവരും ഗൾഫിന് പോയിട്ട് റിട്ടയർഡായിട്ട് അവർ വിശ്രമ ജീവിതത്തിന് വേണ്ടി വന്ന് ചെയ്യുന്ന ജോലികൾ വന്നു വെക്കണവരാണ് എല്ലാ സ്റ്റാഫും തന്നെ. അങ്ങനെ പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പുറകോട്ട് പോയില്ല. ഞാൻ അവിടെ നിന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും, ഞാനിവിടെ വന്ന് Udambadi എടുക്കും, ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ എൻ്റെ അമ്മ മാതാവിൽ വേണ്ടി സമർപ്പിക്കും. അങ്ങനെ ഇരുന്നൊരു സമയത്താണ് എന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ മാറ്റി. അപ്പം ഞാൻ അവരോട് പറഞ്ഞായിരുന്നു, ഈ മാസം എനിക്ക് പോകാൻ പറ്റും, ഞാൻ പുറത്തേക്ക് പോകുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞു. ആ മാസം അവസാനം ഞാൻ പറഞ്ഞ ഡേറ്റിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ എന്നെ എടുത്ത് മാറ്റി വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാക്കി. അപ്പോൾ എല്ലാവർക്കും ചിരിക്കാൻ ഒന്നും കൂടി അവസരമായി. അവരെന്നോട് പറഞ്ഞു, അവള് പ്രാർത്ഥിച്ചതും ദൈവം കേട്ടതും രണ്ടും രണ്ടാ. അത് അപ്പം വീണ്ടും ഞാൻ പരിഹാസ കഥാപാത്രമായി. അപ്പം ഞാൻ പറഞ്ഞു, ഇതിന് ഞാൻ നിങ്ങളോട് മറുപടി പറയും, ഞാൻ പ്രാർത്ഥിച്ചതും അമ്മ മാതാവ് കേട്ടതും ഒന്നാണെന്ന് ഞാൻ നിങ്ങൾക്ക് മറുപടി പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പല ഏജൻസിയിലും കാശ് കൊടുത്തിട്ടുണ്ട്. ആ കാശ് കിട്ടും കിട്ടും, ഇപ്പം എൻ്റെ വിസ വരും എന്ന് തന്നെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ UK പോകാൻ വേണ്ടി എല്ലാ പേപ്പറുകളും റെഡിയായി. COS വന്നു. കഴിഞ്ഞ ഏപ്രിൽ 26-ാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നുള്ള ഡേറ്റ് വരെ വന്നു. ഇനി എനിക്ക് വിസ വന്നാൽ മതി. പക്ഷേ ആ സമയമായപ്പോഴത്തേന് UK നിയമം തന്നെ മാറി. UK out of country എന്നുള്ള ആൾക്കാർ അവർക്ക് വേണ്ട, അവിടെയും പാളി. അപ്പോൾ എല്ലാവരും കളിയാക്കാൻ വീണ്ടും തുടങ്ങി. അമ്മ, അപ്പം ഞാൻ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ പരീക്ഷിക്കല്ലേ, എന്നെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ എനിക്ക് നിന്നെ ഏറ്റുപറയാൻ എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ അമ്മയോട് മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ നിന്നപ്പോഴാണ് എനിക്ക് UK എൻ്റെ അനിയൻ UK-യിലുണ്ട്, അവൻ മുഖാന്തരം ഒരു കെയർ ഹോമിലെ മാനേജറുമായിട്ട് പരിചയപ്പെടാൻ ഇടവരികയും എൻ്റെ കറക്റ്റ് സമയത്ത് പറയണുണ്ടെങ്കിൽ നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ പറയണം എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് പറഞ്ഞു എനിക്ക് വേണം. അപ്പം മറ്റേ ഏജൻസിക്കാരുടെ ഇത് വെയിറ്റിങ്ങിലാണ്, അത് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു എനിക്ക് വേണം. അങ്ങനെ പറഞ്ഞ് അവരെനിക്ക് ആ മാനേജറുടെ നമ്പർ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ മെസ്സേജ് ഇട്. ഞാൻ മെസ്സേജ് ഇട്ടു. അവരെന്നെ തിരിച്ച് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, are you ready for interview എന്ന് എന്നോട് ചോദിച്ചു. ഓക്കെ മാം എന്ന് പറഞ്ഞു. എന്നിട്ട് അവരെന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓക്കെ, നാളെ നീ എപ്പോഴാണോ ഫ്രീ ആവണത് ആ സമയത്ത് നീ എനിക്ക് മെസ്സേജ് ഇട്ട്, ഞാൻ വീണ്ടും നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ഞാൻ മെസ്സേജ് ഇട്ടു. അവരെന്നെ വിളിച്ചു. വീണ്ടും അവർ ഇൻ്റർവ്യൂ നടത്തി. ഓക്കെ, ഞാൻ നിന്നെ അറിയിച്ചോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈസ്റ്ററിൻ്റെ സമയമായപ്പോൾ അവർ നാട്ടിൽ പോന്നു. അവർ തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് COS issue ചെയ്തു. ആ സമയത്തൊക്കെ UK ഭയങ്കരമായിട്ട് പ്രശ്നം നടക്കുവാണ്. ഔട്ട് ഓഫ് കൺട്രി എന്നുള്ള ആളെ വേണ്ട. പക്ഷേ ഞാൻ അമ്മയിൽ സമർപ്പിച്ചു, അമ്മേ ഇതെനിക്ക് നീ തന്നേ പറ്റൂ. എന്നെ നാണം കെടുത്തിയവരുടെ മുമ്പിൽ എനിക്ക് അവരുടെ മുമ്പിൽ നിന്ന് പറയണം, ഇതെനിക്ക് അമ്മ തന്നതാണെന്ന് എനിക്ക് പറയണം. അങ്ങനെ പറഞ്ഞു. ഞാനും കൂടെ രണ്ടുപേരുണ്ട്. പക്ഷെ അവരെ ഞാൻ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് അവരെ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ആ മാനേജർ പറഞ്ഞതാണ് രണ്ടുപേരും കൂടി ഉണ്ട്, ഒന്ന് ബോംബെയിലുള്ളതും ഒന്ന് എറണാകുളത്തുള്ളതും. അപ്പോൾ അവരുടെ നിയമത്തെ ബാധിക്കും അവരുടെ നമ്പർ തന്നെ. അങ്ങനെ ഇന്ന് വരെ എനിക്ക് ആ നമ്പർ തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ VFSC പോകാനുള്ള ഡേറ്റ് വരെ കിട്ടി. ആ ഡേറ്റ് കിട്ടി. ഞാൻ VFSC പോയി. കഴിഞ്ഞ മാസം 4-ാം തീയതി എനിക്ക് VFSCയിലെ അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ വിസയ്ക്കുള്ള എല്ലാ സബ്മിഷനും കൊടുത്തു. അങ്ങനെ ഞാൻ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും, വിസ വന്നു എന്നുള്ള ആ മെസ്സേജ് കാണാനും, അല്ലെങ്കിൽ എനിക്ക് വിസ കിട്ടി ഇന്നേടത്ത് നീ വന്ന് വിസ കളക്ട് ചെയ്യാനുള്ള ഒരു കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം അനിയൻ പറഞ്ഞു, ഒരാൾക്ക് വിസ അപ്രൂവലായി, ഒരാൾക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ അടുത്തത് എനിക്ക് കിട്ടൂലോ. അങ്ങനെ നോക്കിയത് ഇടിവെട്ട് പോലെ ഒരു ദിവസം ഞാൻ ബൈബിൾ വായിക്കാൻ ബൈബിൾ എടുത്ത് നിന്നിട്ട് ഫോൺ ഇങ്ങനെ എടുത്ത് സമയം എന്തായെന്ന് നോക്കാൻ നേരത്താണ് മെയിൽ വരണത്, UK പുറത്തുനിന്നുള്ള ആളെ ഇപ്പോൾ എടുക്കാനുള്ള ഇതില്ല. അങ്ങനെ എന്തുകൊണ്ട് നിന്നെ സെലക്ട് ചെയ്തു എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഞങ്ങൾ നിൻ്റെ കെയർ ഹോമിലേക്ക് കൊടുത്തേക്കുവാണ്. അതിനുള്ള മറുപടി 10 ദിവസത്തിനകം ഞങ്ങൾക്ക് കിട്ടണം, എന്നാൽ മാത്രമാണ് നിനക്ക് വിസ കിട്ടുകയുള്ളൂ. ഞാൻ തകർന്നു പോയി. ഞാൻ ആ ബൈബിൾ അവിടെ നിവർത്തി വെച്ചിട്ട് മുട്ടേ നിന്നു. അമ്മ എന്നെ ഇനിയും പരീക്ഷിക്കല്ലേ നിനക്ക്. ഞാൻ പറഞ്ഞു, അമ്മേ കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന നീ കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ നീ മറന്നു പോയതായിരിക്കും, പക്ഷെ ഞാൻ നിന്നെ മറക്കില്ല. എനിക്ക് ആരെന്തെല്ലാം പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ട് എങ്ങും പോവില്ല, നീ മാത്രമാണ് എൻ്റെ ആശ്രയം. അവിടെ നിന്ന് ഞാൻ കാശുരൂപം കൈ പിടിച്ച് കൈ വിടർത്തി മുട്ടേ നിന്ന് ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ സഹായിക്കാൻ ഇതിന് അപ്പീൽ പോകാൻ എനിക്കാരുമില്ല, എനിക്ക് വക്കീലില്ല, എനിക്ക് ജഡ്ജിയില്ല, എൻ്റെ വക്കീല് നീയും എൻ്റെ ജഡ്ജി ഈശോയുമായിരിക്കണേ എന്ന് ഞാൻ കാശുരൂപം കൈ പിടിച്ച് ഞാൻ മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ മെയിൽ ഞാൻ ഈ മാനേജർക്ക് അയച്ചു കൊടുത്തു. അന്നൊരു വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പം മാനേജർ പറഞ്ഞു, ലിജോ ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ ശനി, മറ്റന്നാൾ ഞായർ, ഇവിടെ അവധിയാണ്, തിങ്കളാഴ്ച ആവട്ടെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. തിങ്കളാഴ്ച ഞാൻ അവരെ വിളിച്ചു. അവർക്കൊരു ഒന്നുമില്ല, ഇതിനകത്ത് ഇടപെട്ട മാനേജറുടെ ജോലി പോവും. ഞാൻ നിസ്സഹായിയായി. ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ ഉപേക്ഷിക്കരുത് കേട്ടോ, ഞാൻ നിന്നെ വിട്ടു പോവില്ല, നീ എന്നെ എവിടെ കൊണ്ട് എന്നെ തള്ളിയാലും അമ്മേ ഞാൻ നിന്നെ വിട്ടു പോവില്ല, ഞാൻ നിന്റെ കൂടെ മാത്രം, എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മുട്ടേ നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞ് ആ ഡയറക്ടർക്ക് അനിയൻ ഒരു മെയിൽ വിട്ടു, സാർ ഇതിന് എന്തെങ്കിലും സാർ ഞങ്ങളൊന്ന് സഹായിക്കണം. അങ്ങനെ മാനേജർ പറഞ്ഞു, ഇത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, ഇതൊരു രാജ്യത്തിൻ്റെ നിയമമാണ്, ഞങ്ങൾ പരിശ്രമിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് 10-ാമത്തെ ദിവസം അവർ ചോദിച്ചേക്കണ, UK government അവർ ചോദിച്ചേക്കണ 10 ദിവസമായിരുന്നു. ആ 10-ാമത്തെ ദിവസമായി കഴിയുമ്പോഴത്തേന് അവർ അവരുടെ ഈ മാനേജർക്ക് ഡയറക്ടർ മാനേജറോട് പറഞ്ഞു, ഇതിനകത്ത് നീ അവർക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും നിനക്ക് പറ്റുന്നത് നീ ചെയ്തു കൊടുക്ക്. അവർ ആ സൈറ്റിൽ കയറി അവിടെയുള്ള കുറച്ച് പേര് ഇൻ്റർവ്യൂ ചെയ്തു. അവർക്ക് അതിനകത്ത് അവർ സാറ്റിസ്ഫൈഡ് അല്ല, ഞങ്ങൾ ഈ ലിജോയിനെ തന്നെ തിരഞ്ഞെടുത്തേക്കണോ എന്നുള്ളത്. കറക്റ്റ് 10-ാമത്തെ ദിവസം അവർ മെയിൽ ചെയ്തു. ആ ഡയറക്ടർ പേഴ്സണലായിട്ട് മെയിൽ ചെയ്തു. പിറ്റേ ദിവസം എനിക്ക് മെസ്സേജ് വന്നു, നിനക്ക് നിന്റെ വിസ അപ്രൂവലായി എന്ന് പറഞ്ഞ്. ഞാൻ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ നീ എന്നെ കൈവിട്ടില്ലല്ലോ, നീ എനിക്ക് തന്നല്ലോ എന്ന്. അങ്ങനെ എനിക്ക് ആ പാസ്പോർട്ട്, ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, എനിക്ക് ആ പാസ്പോർട്ട് നീ തരുവാണെങ്കിൽ, നീ എനിക്ക് റിട്ടേൺ തരുവാണെങ്കിൽ ആ പാസ്പോർട്ടിൽ UK visa അടിച്ചേ തരാവുള്ളൂ, ഇല്ല എങ്കിൽ ആ പാസ്പോർട്ട് നീ എവിടെയെങ്കിലും നശിപ്പിച്ച് കളഞ്ഞു. ആ പാസ്പോർട്ട് കയ്യിലുണ്ടെങ്കിലാണോ പിന്നെയും പിന്നെയും എനിക്ക് ഓരോ സ്ഥലത്ത് അപ്ലൈ ചെയ്യാൻ തോന്നുള്ളൂ. അങ്ങനെ ആ പാസ്പോർട്ട് കയ്യിൽ കിട്ടിയ വഴി ഞാൻ നോക്കി UK visa. അങ്ങനെ എനിക്ക് ഈ 8-ാം തീയതി ടിക്കറ്റ് വന്നു. ഞാൻ ഈ 8-ാം തീയതി ഓഗസ്റ്റ് 8-ാം തീയതി UK പോവാണ്. എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നതാണെന്ന് ഞാൻ എവിടെയും ആരുടെ മുന്നിലും ഉറക്കം നിന്ന് എനിക്ക് പറയാനായിട്ട് അമ്മ എനിക്ക് തന്നെ. എന്നെ കുറ്റം പറഞ്ഞവരുടെ അല്ലെങ്കിൽ എന്നെ നാണം കെടുത്തിയവരുടെ മുന്നിൽ ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾ എന്നെ നാണം കെടുത്തിയില്ലേ, എൻ്റെ അമ്മ എനിക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ എൻ്റെ പാസ്പോർട്ടിൽ എനിക്ക് UK visa വന്നു, ഞാൻ റിസൈൻ കൊടുത്തു, ഞാൻ ഈ മാസം 31-ാം തീയതി വരെ ഡ്യൂട്ടിയുള്ളൂ, ഞാൻ 8-ാം തീയതി പോവുകയാണെന്ന് എനിക്ക് എല്ലാവരുടെയും മുന്നേ നിന്ന് പറയാൻ എൻ്റെ അമ്മ മാതാവ് എന്നെ അനുവദിച്ചു. ഇതിന് എൻ്റെ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. അതോട് പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം, എൻ്റെ കുടുംബത്തിന് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഞാനിവിടെ Udambadi എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ കുടുംബം. എൻ്റെ കുടുംബം പാളിപ്പോകുമെന്ന് പറഞ്ഞാൽ പാളിപ്പോകും എന്ന് വിചാരിച്ച് ആ സമയത്ത് എൻ്റെ അമ്മ മാതാവ്, ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ നിന്റെ നീലാങ്കിയാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നീ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടണമേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആ അമ്മയുടെ നീലാങ്കിയാൽ എൻ്റെ കുടുംബത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കണമെന്ന് ഇന്നും അമ്മയുടെ സാക്ഷിയായി എൻ്റെ ജീവിതം മുഴുവൻ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന് ഞാൻ ആ ഉടമ്പടിക്ക് മുന്നേ ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. എന്നോട് എല്ലാവരും പറയും ഞാൻ എടുത്തു ചാട്ടക്കാരിയാണ്, എടുത്തു ചാട്ടക്കാരിയാണ്. പക്ഷെ ഞാൻ എടുത്തു ചാടുന്നതല്ല, ഞാൻ ഉള്ള കാര്യം ആരോടാണെങ്കിലും തുറന്നു പറയും. പക്ഷെ ആ പറയണ ആർക്കും ഞാൻ പറയണ രീതിയിലല്ല അവർക്ക് മനസ്സിലാവണത്. ആ ഒരു രീതി എന്നിൽ നിന്ന് ഒരുപാട് മാറി. എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം കിട്ടി, എനിക്ക് പള്ളി പോകാനുള്ള അനുഗ്രഹം കിട്ടി. പണ്ട് ഞാൻ എന്നും പറയുമായിരുന്നു, ഉടമ്പടിക്ക് മുന്നേ ഞാൻ പറയുമായിരുന്നു, ഓ ദൈവം എന്നെ കൈവിട്ടു, എനിക്കിനി ഒന്നുമില്ല, ദൈവം കൈവിട്ടു, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കൂലെന്ന്. ഉടമ്പടിക്ക് ശേഷം എനിക്ക് ശക്തമായിട്ട് പറയാൻ പറ്റി, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ആരുടെ മുന്നിലും പറയാനുള്ളൊരു കഴിവ്, ഒരു ശക്തി എൻ്റെ അമ്മ എനിക്ക് തന്നു.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ആരെങ്കിലും മോളെ മരുന്ന് മേടിക്കാൻ കാശില്ല, അല്ലെങ്കിൽ ചായ കുടിക്കാൻ കാശില്ല എന്ന് ആര് പറഞ്ഞാലും, അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് തോന്നി അവർക്ക് എന്തെങ്കിലും ഒരു സഹായം എന്നെക്കുറിച്ച് വേണമെന്ന് എനിക്ക് തോന്നിയ ഞാൻ ആരും അറിയാം അവർക്ക് ഞാൻ കൊടുക്കണം. അമ്മേ ഇത് കൈ ഇരുന്നോട്ടെ, പോയി ഒരു ചായ കുടിച്ചോട്ടോ, അല്ലെങ്കിൽ ഇത് മരുന്ന് മേടിക്കാൻ ഇത് കൈ ഇരുന്നോട്ടെ, അങ്ങനെ കൊടുക്കാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ടായി. പിന്നെ അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാൻ, അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് കാശ് തന്നാൽ മതി, ഞങ്ങൾ കൊടുത്തോളാം. അപ്പം ഞങ്ങൾക്ക് തോന്നി അങ്ങനെ കാശ് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതല്ലേ അവർ കൊടുക്കുന്നത്, അത് വേണ്ട. അപ്പം ഞങ്ങൾ തന്നെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് നമ്മൾ തന്നെ കൊണ്ട് വിളമ്പി കൊടുത്തു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. ഇതുപോലെ എൻ്റെ കുടുംബത്തെ എന്നെ ഇത്രമാത്രം സഹായിച്ച എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു.
യെശയ്യാ 45:2-3 തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേരു ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ലിജിമോൾ ജോയി എന്ന ഈ സഹോദരിയുടെ അതിശക്തമായ Udambadi അനുഭവ സാക്ഷ്യമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. എല്ലാ വാതിലുകളും അടഞ്ഞൊരു മകള് 16 വർഷത്തോളം വിദേശത്തേക്ക് പോകുവാൻ ഒത്തിരി ഇടങ്ങളിൽ ഏജൻസികളിൽ അപേക്ഷ കൊടുത്ത് പൈസ കൊടുത്ത് ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത് ഒന്നും എങ്ങും രക്ഷപ്പെടാതെ ആകെ മറ്റുള്ളവരുടെ പരിഹാസപാത്രമായി ഒത്തിരി മനോവേദനകൾ അനുഭവിച്ച് കുത്തുവാക്കുകൾ കൊണ്ട് മാത്രം ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയ ഒരു സഹോദരി Udambadi എടുത്തതിന് ശേഷം അറ്റപ്പറ്റെ UK-യിൽ നഴ്സായി പോകുവാനുള്ള കാര്യങ്ങൾ ശരിയാകുമെന്ന് കരുതിയപ്പോൾ അവിടുത്തെ നിയമം തന്നെ മാറിപ്പോയത് മൂലം അതും നഷ്ടപ്പെട്ട് കൂടുതൽ വിഷമത്തിലായ ഒരു മകള് ആ സാക്ഷ്യത്തിലുടനീളം പറയുന്നുണ്ട്, അമ്മ മാതാവിൻ്റെ അരികിൽ എത്ര ശക്തമായിട്ടാണ് പ്രത്യാശയർപ്പിച്ച് പ്രാർത്ഥിച്ചതെന്ന്. വഴികളെല്ലാം അടയുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ, ഇനി UK-യിലേക്ക് സാധ്യത ഒട്ടുമില്ലെന്ന് തിരിച്ചറിയുമ്പോൾ, തൻ്റെ പ്രായം കൂടി വരുന്നു, തന്നോടൊപ്പം പഠിച്ചവർ വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടുന്ന് ജോലി നിർത്തി നാട്ടിലിപ്പോൾ റിട്ടയർമെൻറ്റിനെത്തി കുടുംബവുമായി ജീവിക്കുമ്പോൾ താൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു എന്നൊക്കെ തിരിച്ചറിയുമ്പോഴും അല്പം പോലും മാതാവിൻ്റെ കരങ്ങളിൽ ആ ഏൽപ്പിച്ചു കൊടുത്ത നിയോഗത്തിന് ഒരു സംശയം വെക്കാതെ അമ്മ മാതാവ് അടഞ്ഞ വാതിലുകളെ തുറക്കും, നിയമങ്ങൾ മാറ്റി എഴുതും, എനിക്ക് വേണ്ടി നിലകൊണ്ട് ശക്തമായി തിരുക്കുമാരൻ്റെ ഇടപെടലിലൂടെ എന്നെ വിദേശത്തെത്തിക്കുമെന്ന് മകൾ ഉറച്ചു വിശ്വസിക്കുകയും മുട്ടുകുത്തി നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ നിയോഗം കൊടുക്കുകയും ചെയ്തതിൻ്റെ അനുഗ്രഹമാണ് ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയിൽ എപ്പോഴും നമുക്ക് ജോസഫ് അച്ഛൻ പറയും, അസാധ്യമെന്ന് നിങ്ങൾ ഉറപ്പിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ഇനി നടക്കില്ലെന്ന് മറ്റുള്ളവർ നിങ്ങളെ മുഖത്ത് നോക്കി പറയുന്ന വിഷയങ്ങൾ, വലിയ കാര്യങ്ങൾ, അത് മാത്രമാണ് നിയോഗമായി എഴുതേണ്ടത്. മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നടക്കുമെന്നുള്ളത് ഒരു കാരണവശാലും ഉടമ്പടിയുടെ നിയോഗങ്ങളായി നിങ്ങൾ എഴുതരുത്. കാരണം അത് കിട്ടിയാൽ നിങ്ങൾ പറയും, ആ അതങ്ങനെയും ഇങ്ങനെയും കിട്ടാനുള്ള വഴിയും സാധ്യതയും ഉണ്ടായിരുന്നല്ലോ എന്ന്. അതുകൊണ്ട് ഏതെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മെറിറ്റ് കൊണ്ടോ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടോ നിങ്ങൾക്ക് ആരെങ്കിലുമുള്ള പരിചയത്തിൻ്റെ സ്വാധീനം കൊണ്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സാധ്യതയുള്ളത് പൂർണ്ണമായും നിങ്ങൾ നിയോഗത്തിൽ എഴുതരുത്. മറിച്ച് അസാധ്യമെന്നുറപ്പിക്കുന്നവ നിങ്ങൾ അമ്മയുടെ തിരുനടയിൽ എഴുതി വെച്ച് നിങ്ങൾ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി വിശുദ്ധീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്ക്, അമ്മ നിങ്ങൾക്ക് വേണ്ടി അത് അനുവദിച്ചു തരുമെന്ന്. കാരണം Udambadi വലിയ കാര്യങ്ങൾ നമുക്ക് നേടിത്തരുന്നൊരു പദ്ധതിയാണ്. Udambadi ഈ ലോകത്തെ നവീകരിക്കുവാനായി സുവിശേഷത്തെ കൈമാറുന്നതിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി, ദൈവത്തെ സ്നേഹിക്കുന്നൊരു സമൂഹത്തെ സ്വന്തമാക്കുന്നതിന് അമ്മയിലൂടെ ഈ നാടുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ ഒരു മുന്നേറ്റമാണ്, ആത്മീയ മുന്നേറ്റമാണ്. ഇവിടെ നേടുന്നത് മുഴുവനും ആത്മാക്കളെയാണ്. നമ്മൾ ഓരോരുത്തരുടെയും ആത്മാക്കളെ ദൈവം സ്വന്തമാക്കുകയാണ് ഓരോ ഉടമ്പടിയിലൂടെയും. അതിന് ലഭിക്കുന്ന അടയാളങ്ങളാണ് ഭൗതികമായ നന്മകളെന്നത്. സഹോദരി എത്ര ശക്തമായിട്ടാണ് തൻ്റെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് അടയുന്ന വാതിലുകളുടെ എണ്ണം കൂടി വരുമ്പോൾ എൻ്റെ അമ്മ, എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ഇത് അനുവദിച്ചു തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നതും ഏറെ ഭാരപ്പെട്ടത്, വളരെ അസാധ്യമായിരുന്നത്, ആർക്കും സഹായിക്കുവാൻ നേരിട്ട് പറ്റാത്തത് ഗവൺമെൻറ് പോളിസിയായിരുന്ന വിഷയത്തിൽ അമ്മ മാതാവിൻ്റെ സഹായത്താൽ ഈ ജോലി നേടിയെടുത്തതും നന്ദിയോടുകൂടി ആ ജോലിക്ക് വേണ്ടി മകൾ പോകുന്നതും, ഇത് അമ്മ മാതാവ് കൊടുത്ത വലിയൊരു അനുഗ്രഹം, അമ്മയുടെ വലിയ സംരക്ഷണം. അമ്മയിൽ ആശ്രയിക്കുന്നവരെ അമ്മ കൈവിടില്ലെന്ന് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കരം പിടിച്ച് നടക്കുമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ജീവിതാനുഭവമാണ്. ഈ സാക്ഷ്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ല ദൈവത്തിന് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.